അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ലക്ഷ്യം വെച്ച ഹൂത്തികളുടെ തിരിച്ചടി ഫലപ്രദമാകുമോ?
കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ യുദ്ധക്കപ്പലിന്റെ മുൻനിർത്തി വലിയ ആക്രമണം യമനിലെ ഹൂത്തി കേന്ദ്രങ്ങൾക്ക് നേരെയും യമനിലെ സനായെ കേന്ദ്രീകരിച്ചും അമേരിക്ക നടത്തിയിട്ടുള്ളത്. അമേരിക്കയുടെ വലിയ യുദ്ധ വിമാന വാഹിനികളെ ഉൾക്കൊള്ളുന്ന യുദ്ധക്കപ്പലുകളെ ഉപയോഗിച്ചുകൊണ്ടുള്ള വലിയ ആക്രമണമാണ് സനായെ കേന്ദ്രീകരിച്ച് നടന്നത്. നിരവധി മരണങ്ങൾ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. സിവിലിയൻസിന്റെ മരണമാണ് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. സിവിലിയൻ കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണമായിരുന്നു. പക്ഷേ അപ്പോൾ തന്നെ ഹൂത്തികൾ വ്യക്തമാക്കിയ കാര്യമുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു. ഹൂത്തികൾ എന്നുള്ളത് സാധാരണഗതിയിൽ മറ്റുള്ള സംഘങ്ങളെ പോലെ, മറ്റുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ പോലെയല്ല, പ്രത്യേകിച്ചും യമനിലെ അൻസാറുള്ള അഥവാ ഹൂത്തികൾ എന്നുള്ളത്. വളരെ ചരിത്രപരമായ ഒരു പോരാട്ടത്തിന്റെ ചരിത്രം ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ് അവരെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. അതുകൂടാതെ തന്നെ നേരത്തെ ഉണ്ടായിരുന്ന അറബ് സഖ്യത്തിന്റെ വളരെ വലിയ രീതിയിലുള്ള വളരെ വർഷങ്ങൾ നീണ്ട യുദ്ധങ്ങൾക്കെതിരെ പിടിച്ചു നിൽക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഈ അറബ് സഖ്യ സേനയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകിയത് അമേരിക്കയും ബ്രിട്ടനും അടങ്ങുന്ന ഈ ശക്തികളായിരുന്നു. അതുകൊണ്ട് തന്നെ അന്ന് അവരെ തടഞ്ഞു നിർത്താനും അവരെ തിരിച്ച് അടിക്കാനും അതുപോലെ തന്നെ അവരുടെ ആക്രമണങ്ങളെ ചെറുക്കാനും അവരുടെ വ്യോമാക്രമണങ്ങളെ ചെറുക്കാനും ഈ യമനിലെ അൻസാറുള്ളയ്ക്ക് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴ് ഇസ്രായേലുമായിട്ടുള്ള ഗസ പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് അൻസാറുള്ളയും യമനിലെ ഹൂത്തികളും പുതിയ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അൻസാറുള്ളയുടെ നിലപാട് എന്നുള്ളത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അത് ഇസ്രായേലിലേക്കുള്ള ഗതാഗതവുമായി, ജലഗതാഗതവുമായി ബന്ധപ്പെട്ട് ചരക്ക് കപ്പലുകളെ പിടിച്ചെടുത്തുകൊണ്ടും ചരക്ക് നീക്കം അസാധ്യമാക്കിക്കൊണ്ടുമുള്ള പ്രവർത്തനമാണ് നടത്തിയിരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട പ്രശ്നം എന്നുള്ളത് നിലവിൽ ഹൂത്തികൾ നടത്തിയിട്ടുള്ള ക്രൂയിസ് മിസൈലുകളും ഡ്രോണുകളും മറ്റു ബാലിസ്റ്റിക് മിസൈലും അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ആക്രമിച്ചിട്ടുള്ളത്. ഇത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ അടുത്ത കാലത്ത് ഒരു രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഏതെങ്കിലും രാജ്യങ്ങളോ സംഘങ്ങളോ ആക്രമണം നടത്തിയിട്ടില്ല എന്നുള്ള ഒരു ചരിത്രമുണ്ടായിരുന്നു. ആ ചരിത്രമാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ തിരുത്തി എഴുതിയത്. അമേരിക്കൻ ശക്തിയെയാണ് അവർ യഥാർത്ഥത്തിൽ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതിനവർ പറഞ്ഞിട്ടുള്ള ന്യായം എന്നുള്ളത് ഇസ്രായേലിന് വേണ്ടി ഗസയിൽ അധിനിവേശം നടത്തി ക്രൂരമായിട്ടുള്ള അതിക്രമങ്ങൾ നടത്താൻ എല്ലാവിധ പിന്തുണയും സൈനികമായും ആയുധപരമായും സാമ്പത്തികമായും നൽകുന്നുള്ളത് അമേരിക്കയും ബന്ധപ്പെട്ട ശക്തികളുമാണ്.
അതുകൊണ്ട് തന്നെയാണ് തങ്ങൾ അമേരിക്കൻ യുദ്ധക്കപ്പലിനെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ അമേരിക്കൻ സ്ട്രാറ്റജിയെ ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ്. ഇതിൽ ഈ ആക്രമണങ്ങൾ ബാലിസ്റ്റിക് മിസൈലോ ക്രൂയിസ് മിസൈലോ ഡ്രോണുകളോ ഉപയോഗിച്ചുകൊണ്ട് അത് കൃത്യമായിട്ട് ഈ അമേരിക്കൻ യുദ്ധ വിമാനവാഹിനി യുദ്ധ കപ്പലുകൾക്ക് നേരെ പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. തീർച്ചയായിട്ടും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കില്ല എങ്കിൽ പോലും അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തിരിച്ചടി നടത്താൻ ശക്തിയുള്ള ഒരു സംഘമായി യമനിലെ അൻസാറുള്ള അഥവാ ഹൂത്തികൾ വളർന്നിരിക്കുന്നു എന്നും അവർ അതിന് യാതൊരുവിധ ഭയപ്പാടുമില്ലാതെ ആശങ്കയുമില്ലാതെ ഇത്തരം ചെറുത്തുനിൽപ്പുകൾ സംഘടിപ്പിക്കാൻ കഴിയുന്നു എന്നുള്ളതുമാണ് മറ്റുള്ളവരിൽ നിന്നും യമനിലെ ഹൂത്തികളെ വ്യത്യസ്തമാക്കുന്നത്. ഈ ഒരു ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഹൂത്തികൾ നേടിയിരിക്കുന്നത്. ഈ ലക്ഷ്യത്തോടനുബന്ധിച്ചു കൊണ്ട് തന്നെ അമേരിക്കയുമായിട്ട് ശീതയുദ്ധത്തിലുള്ള, ഡൊണാൾഡ് ട്രംപുമായിട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുള്ള ശക്തികളുടെ പിന്തുണ തങ്ങൾക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് അവർ കണക്ക് കൂട്ടുന്നത്. ഇത് പല രീതിയിൽ വ്യാഖ്യാനിക്കാവുന്നതാണ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഈ യമനിലേക്ക് US നടത്തിയ ആക്രമണത്തിന് ശേഷം യമനിലെ ആക്രമണം US അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞത് റഷ്യയാണ്. അതുകൂടാതെ തന്നെ നേരത്തെ തന്നെ ഹൂത്തികളുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം അത് ചൈനയാണ്. മറ്റൊന്ന്, ഹൂത്തികളുമായിട്ട് വിശ്വാസപരമായിട്ട് അടുത്തു നിൽക്കുന്ന രാജ്യം അത് ഇറാനും ഇറാനിയൻ പരമോന്നത നേതാവ് അലി ഖമേനിയുമാണ്. ഇങ്ങനെ പല സാധ്യതകൾ ഹൂത്തികളുടെ മുമ്പിൽ ഉണ്ട്. പക്ഷേ ഹൂത്തികൾ പറയുന്നുള്ളത് വളരെ കൃത്യമാണ് കാര്യങ്ങൾ. അവർ പറയുന്നുള്ളത് തങ്ങളുടെ വിശ്വാസപരമായ ബാധ്യതയാണ് ഇത് എന്നും ഈ ആക്രമണം, അതായത് ഗസയിലുള്ള ആക്രമണം, ഗസയിലേക്ക് നിലവിൽ കരാർ ലംഘനമാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. ഈ കരാർ ലംഘനം മൂലം ഗസയിലേക്കുള്ള അവശ്യ വസ്തുക്കൾ, മരുന്നും ഭക്ഷണവും മറ്റു അവശ്യ വസ്തുക്കളും കടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്നില്ല. ഇത് ഇസ്രായേൽ തടഞ്ഞു വെക്കുകയാണ്. ഇത് കരാറിന്റെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ ഈ ചെങ്കടലിലെയും ഏദൻ ഉൾക്കടലിലെയുമുള്ള കപ്പലുകളെ ഞങ്ങൾ ലക്ഷ്യം വെക്കുമെന്നും വീണ്ടും ഉപരോധം നടത്തുമെന്നുമാണ് ഹൂത്തികൾ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷമാണ് അമേരിക്കൻ ആക്രമണമുണ്ടായത്. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, 2023 ഒക്ടോബറിൽ ഈ ഒരു തൂഫാനുൽ അക്സ തുടങ്ങിയതിനു ശേഷം അവർക്ക് പിന്തുണയുമായിട്ട് ആദ്യം തന്നെ രംഗത്തുണ്ടായിരുന്ന കക്ഷിയാണ് യമനിലെ അൻസാറുള്ള ഹൂത്തികൾ എന്നുള്ളത്. ഹൂത്തികൾ ഇസ്രായേലി കപ്പലുകളെ പിടിച്ച് അതിൽ ജീവനക്കാരെ പോലും ബന്ദിയാക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് ഗസയുമായി ബന്ധപ്പെട്ട കരാർ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് ഹമാസ് ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് അവരെ തിരിച്ച് ഇസ്രായേലിന് കൈമാറിയത്. അങ്ങനെയാണ് ഈ ഒരു ഹൂത്തി വിഭാഗത്തിന്റെ ചരിത്രം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തൂഫാൻ അക്സയ്ക്ക് ശേഷം 2024 ഏപ്രിൽ വരെ മാത്രം 319 ചരക്കു കപ്പലുകളെയാണ് ഈ യമനിലെ ഹൂത്തികൾ തടഞ്ഞു വെച്ചത് എന്നുള്ളതാണ്. അതായത് ജലഗതാഗതം പൂർണ്ണമായിട്ടും നിർജീവമാകുന്ന സാഹചര്യമുണ്ടായി. ഇസ്രായേലിലേക്ക് ചരക്ക് കപ്പലുകളെ കൊണ്ട് സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. ഇത്തരം യുദ്ധവിമാനങ്ങൾ ഉൾക്കൊള്ളുന്ന വലിയ യുദ്ധക്കപ്പലുകളെ ലക്ഷ്യം വെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ചരക്ക് ഗതാഗതം ഒരു നിലക്കും നടത്താൻ ഹൂത്തികൾ അനുവദിക്കില്ല. ഇത് ഈ ഒരു ചെങ്കടലിൽ അവർക്ക് വ്യക്തമായിട്ടുള്ള മേധാവിത്വമാണ് വ്യക്തമാക്കുന്നുള്ളത്. ആ ഒരു മേഖലയിൽ, പ്രത്യേകിച്ചും ഈ ഒരു ചെങ്കടലിലെ സമുദ്രങ്ങളിൽ കൃത്യമായിട്ട് ഹൂത്തികൾക്ക് ദിശാനിർണയമുണ്ട്, അവർക്ക് കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജികളുണ്ട്, പദ്ധതികളുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ അവർ നടപ്പിലാക്കിയത്. അങ്ങനെ 2024 ഏപ്രിൽ വരെ 319 കപ്പലുകളെ അവർ ആക്രമിച്ചു, തടഞ്ഞു നിർത്തി, അവരുടെ ഗതാഗതം നിർത്തിച്ചു. അതുകൂടാതെ തന്നെ 25,000-ൽ പരം കപ്പലുകളാണ് ഈ ഒരു റൂട്ടിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരുന്നത് വർഷത്തിൽ. പക്ഷേ ഈ തൂഫാൻ അക്സ, ഗസയും ഇസ്രായേലുമായിട്ടുള്ള സംഘർഷങ്ങൾ ഉണ്ടായതിനു ശേഷം ആ മേഖലയിലൂടെ കടന്നുപോയത് 10,000 കപ്പലുകൾ മാത്രമാണ്. അതായത് 25,000 കപ്പലുകൾ എന്നുണ്ടായിരുന്ന സംഖ്യ വളരെ മൂന്നിലൊന്നായി കുറഞ്ഞു എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അതുകൂടാതെ തന്നെ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും കപ്പലുകൾ യഥാർത്ഥത്തിൽ സഞ്ചരിച്ചിരുന്നത് മറ്റൊരു പാതയെ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും UAEയുടെയും മറ്റു ജോർദാനും ഈ ഒരു രാജ്യങ്ങളുടെ സഹായത്തോടു കൂടി മറ്റുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേലിലേക്ക് ചരക്ക് ഗതാഗതം നടത്തിയത്. ഇത് വലിയ സാമ്പത്തിക ബാധ്യതകൾ ഈ രാജ്യങ്ങൾക്കുണ്ടായി. ഈജിപ്തിനടക്കം ഇതിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടായി. പ്രത്യേകിച്ചും ഈ അമേരിക്കയെയും ബ്രിട്ടനെയും സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യത ഈ ഇസ്രായേലിലേക്കുമായിട്ടുള്ള ചരക്ക് ഗതാഗതം ഇത്തരത്തിൽ നടത്തുന്നത് കൊണ്ട് ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ടായി. ഇതൊക്കെ ഹൂത്തികളുടെ ഇടപെടൽ മൂലമാണ് യഥാർത്ഥത്തിൽ പ്രശ്നമായിട്ട് മാറിയത്. നേരത്തെ നേർക്കുനേരെയുള്ള കരയുദ്ധം നടത്തി ഗസയിൽ വലിയ തിരിച്ചടി നേരിട്ട ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അതിനേക്കാൾ വലിയ പ്രശ്നമായിരുന്നു ചെങ്കടലിലും ഈ ഏദൻ ഉൾക്കടലിലും അടക്കം ഈ ഹൂത്തികൾ നടത്തുന്ന ഈ ഒരു ചെറുത്തുനിൽപ്പുകൾ എന്നുള്ളത്. ഒരു രീതിയിലും അവരുടെ കപ്പലുകളെ ഇസ്രായേലിലേക്ക് കടത്തിവിടാനോ ഇസ്രായേലിലേക്ക് ചരക്കു ഗതാഗതം നടത്തുന്ന കപ്പലുകൾ മറ്റുള്ള രാജ്യങ്ങളുടെ പതാകകൾ സ്ഥാപിച്ച് വന്നാൽ അതിനെ ആക്രമിക്കാൻ പോലും ഹൂത്തികൾ മടി കാണിച്ചില്ല എന്നുള്ളതാണ്. ഈ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭയപ്പാടിന്റെ ലാഞ്ചന പോലും ഇല്ലാത്ത ഒരു വിഭാഗം ആളുകളാണ്. അവർ പറയുന്നുള്ളത് ഇന്ന് ഞങ്ങൾ ഗസയ്ക്ക് പിന്തുണ നൽകൽ ഞങ്ങളുടെ നിർബന്ധ ബാധ്യതയാണ് എന്നുള്ളതാണ്. അത് ഞങ്ങളുടെ വിശ്വാസപരമായ ബാധ്യത ആണ് എന്നുള്ളതാണ്. അതല്ലാതെ ഇന്ന് ഞങ്ങൾ കയ്യും കെട്ടി നോക്കി നിന്നാൽ നാളെ ഞങ്ങൾക്ക് നേരെയും തങ്ങൾക്ക് നേരെയും ഈ അധിനിവേശം വരുമെന്നും ആ അധിനിവേശത്തിൽ പിടിച്ചു നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നും അത് അന്നേരം ഞങ്ങൾ ഒറ്റക്കാവുമെന്നും അത് ഒരിക്കലും അംഗീകരിക്കാനും പറ്റാത്ത കാര്യമാണ് എന്നും അതുകൊണ്ട് തന്നെ ഇപ്പോഴും തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഉത്തരവാദിത്തം നിർവഹണം നടത്തുന്നു എന്നുമാണ് ഹൂത്തികൾ പറയുന്നത്. അതായത് പ്രത്യേകമായിട്ട് ഗസയെ വലിയ രീതിയിലുള്ള അധിനിവേശം ഇസ്രായേലും അതിനെ പിന്തുണയ്ക്കുന്ന അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങളുടെ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്നു. വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നു, സ്ത്രീകളെയും കുട്ടികളെയും കൊലപ്പെടുത്തുന്നു, ആശുപത്രി കെട്ടിടങ്ങളും മറ്റുള്ള എല്ലാ സംവിധാനങ്ങളും തകർക്കുന്നു. എല്ലാ സംവിധാനങ്ങളും തകർത്തുകൊണ്ട് ഗസയെ ദുരിതപൂർണമായ അന്തരീക്ഷത്തിലേക്ക് തള്ളിവിടുന്നു. ലോകം ഗസ ലോകത്തിന് മുമ്പിൽ തങ്ങളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. പക്ഷേ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് മറ്റുള്ള ഒരു രാജ്യങ്ങളോ അല്ലെങ്കിൽ അറേബ്യൻ രാജ്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള സംഘങ്ങളോ ഒരു തരത്തിലും ഇടപെടാതെ നിൽക്കുകയും നോക്കി നിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ വലിയ സാമ്പത്തിക ശക്തിയുള്ള, വലിയ സൈനിക ശക്തിയുള്ള അറേബ്യൻ രാജ്യങ്ങളൊക്കെ വെറുതെ ഇത് കണ്ടുകൊണ്ട് നോക്കി നിൽക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ യമനിലെ അൻസാറുള്ളയുടെ ഹൂത്തികളുടെ ഇടപെടലുകൾ ഉണ്ടാവുന്നത്. അവർ കൃത്യമായിട്ട് ഇതിനൊരു സ്ട്രാറ്റജി വരക്കുന്നു. ആ സ്ട്രാറ്റജികൾ ഇപ്രകാരമായിരുന്നു. ഒരു ഭാഗത്ത് കൃത്യമായിട്ട് ഇസ്രായേലിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ബാലിസ്റ്റിക് മിസൈലുകളടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യോമാക്രമണങ്ങൾ നടത്തുക. മറ്റൊരു ഭാഗത്ത് കൃത്യമായിട്ട് ഇതിനെ ഈ ഇസ്രായേലി സ്ട്രാറ്റജികളെ ഇല്ലാതാക്കണമെങ്കിൽ, അമേരിക്കയുടെ സ്ട്രാറ്റജികളെ ഇല്ലാതാക്കണമെങ്കിൽ അത് നടത്തേണ്ടത് ചെങ്കടലിലെ ചരക്ക് ഗതാഗതം സ്തംഭിപ്പിച്ചുകൊണ്ടാണ്, ഇസ്രായേലിലേക്കുള്ള ചരക്ക് ഗതാഗതം ഇല്ലാതാക്കിക്കൊണ്ടാണ് എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായി മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അവരുടെ കഴിവനുസരിച്ചുള്ള പദ്ധതികൾ അവർ ആസൂത്രണം ചെയ്യുന്നു. കേവലം ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഈ ചരക്ക് കപ്പലുകളെ ആക്രമിക്കാനും പിടിച്ചെടുക്കാനും ഇവർക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ സാമ്പത്തിക ബാധ്യതയില്ലാത്ത, വലിയ സാമ്പത്തിക നഷ്ടമില്ലാത്ത വഴികളാണ് അവർ തെരഞ്ഞെടുക്കുന്നത്. മറ്റൊരു ഭാഗത്ത് തെൽ അവീവിനെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ബാലിസ്റ്റിക് അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ തെൽ അവീവിലേക്ക് നടത്തുകയും അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാനും ഈ യമനിലെ ഈ ഒരു ചെറു സംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അവരുടെ ചരിത്രം എന്നുള്ളത് ഒരുപാട് വർഷത്തെ ഗൾഫ് കൺട്രീസിന്റെ വലിയ രീതിയിലുള്ള സംയുക്ത സേനയെ അവർ നേരിട്ടിട്ടുണ്ട്. UAEയും സൗദിയും ബഹ്റൈനും ഉൾപ്പെടുന്ന ഈ വലിയ സൈനിക ശക്തിയെ അവർ നേരിട്ടിട്ടുണ്ട്. അവരുടെ സൈനികമായ ആക്രമണങ്ങളെ, വ്യോമാക്രമണങ്ങളെയും അതുപോലെ തന്നെ യമനിലേക്ക് കടന്നു കയറിക്കൊണ്ടുള്ള കരയാക്രമണത്തെയും ഒരേപോലെ അതിജീവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ തന്നെ കരയാക്രമണത്തിനിടയിൽ സൗദിയുടെ പൈലറ്റുമാരെ അടക്കം കസ്റ്റഡിയിൽ വെക്കാനും നിലവിൽ തന്നെ അവർ ഹൂത്തികളുടെ കസ്റ്റഡിയിലാണ് ഉള്ളത്. ഇങ്ങനെയുള്ള ഒരു യുദ്ധം ചെയ്തുള്ള ഒരു പരിചയം, അനുഭവ പരിചയം അവർക്കുണ്ട്. ഈ കാര്യം മനസ്സിലാക്കിയത് കൊണ്ട് കൂടിയാണ് സൗദി അറേബ്യ അവരുമായിട്ട് കരാറിൽ ഏർപ്പെടുന്നത്, കൃത്യമായിട്ട് സമാധാന കരാർ ഉണ്ടാക്കുന്നത്. ഇതിനുവേണ്ടി അവർ സമീപിച്ചിട്ടുള്ളത് ചൈനയാണ്. ചൈനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇറാനുമായിട്ടുള്ള ഒരു ബന്ധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഈ ഹൂത്തികളുമായിട്ടുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടങ്ങളുടെ പേരിൽ വലിയ രീതിയിലുള്ള സാമ്പത്തികമായ കാര്യമാണ് ഹൂത്തികൾക്ക് യഥാർത്ഥത്തിൽ സൗദി നൽകിയിരിക്കുന്നത്. അതായത് അവർ നടത്തിയ ആക്രമണങ്ങൾക്കുണ്ടായ നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം ഈടാക്കിക്കൊണ്ട് കൂടിയാണ് ഹൂത്തികൾ ഈ സമാധാന കരാറിൽ ഉണ്ടാക്കിയത്. സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മറ്റു ലക്ഷ്യങ്ങൾ ഉണ്ടായിരുന്നു. അവർക്ക് അവരുടെ സാമ്പത്തികമായ അവരുടെ രാജ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് പ്രൊജക്റ്റുകളും മറ്റുള്ള കാര്യങ്ങളും കൊണ്ടുവരുന്നതും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടേണ്ടതുമായ സാഹചര്യത്തിലേക്ക് അവർ മാറി. അതുകൊണ്ട് തന്നെ ഈ ഒരു അമേരിക്കയ്ക്കും ബന്ധപ്പെട്ട ശക്തികൾക്കും വേണ്ടി നടത്തുന്ന ഈ ഒരു ആക്രമണവും യുദ്ധവും തങ്ങൾക്ക് നഷ്ടങ്ങൾ മാത്രം ഉണ്ടാക്കുകയാണെന്നും വലിയ സാമ്പത്തിക ബാധ്യത മാത്രമേ തങ്ങൾക്ക് ഉണ്ടാക്കുന്നുള്ളൂ എന്നും അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർ ഇത്തരം ഒരു സ്ട്രാറ്റജി പിന്നീട് പ്രയോഗിക്കുന്നത്. ഇറാനുമായിട്ട് ചർച്ചയിലൂടെ രമ്യതയിലാവുന്നു, അതോടൊപ്പം തന്നെ ഹൂത്തികളുമായിട്ട് ചർച്ചയിലൂടെ പരിഹാരങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെയാണ് ഇത് അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇത്തരം ഒരു വർഷങ്ങളോളം ഈ യുദ്ധം ചെയ്ത് പരിചയമുള്ള ഒരു ശക്തി കൂടിയാണ് യമനിലെ അൻസാറുള്ള എന്നുള്ളത്. പിന്നീട് യമനിലെ ഒരു സാമൂഹിക സാഹചര്യം എന്നുള്ളത്, ഭൂപ്രകൃതി എന്നുള്ളത് അത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും അവിടെ ഇവരുടെ ഹൂത്തികളുടെ സ്ഥാനങ്ങൾ, ഹൂത്തികളുടെ ശക്തി കേന്ദ്രങ്ങൾ, ഹൂത്തികളുടെ കൃത്യമായിട്ടുള്ള സൈനിക താവളങ്ങളൊക്കെ മനസ്സിലാക്കുന്നതിൽ ഇപ്പോഴും അമേരിക്കയ്ക്കും ഇസ്രായേലിനും വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബ്രിട്ടൻ അടക്കമുള്ള അമേരിക്കൻ പിന്തുണക്കുന്ന സംഘങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. നേരത്തെ തന്നെ അറബ് സഖ്യ കക്ഷികൾക്ക് ഇന്റലിജൻസ് വിവരങ്ങൾ നൽകിയിരുന്നത് അമേരിക്കയടക്കമുള്ള രാജ്യങ്ങളായിരുന്നു. പക്ഷേ ആ ഇന്റലിജൻസ് പരാജയങ്ങൾ വലിയ രീതിയിലുള്ള തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ അറബ് സഖ്യസേനക്കൊക്കെ ഉണ്ടാക്കിയത്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോഴേ ഇവർ വ്യോമാക്രമണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതായത് ഈ ചെങ്കടലിൽ അവരുടെ കപ്പലിനെ വിന്യസിച്ചുകൊണ്ട് അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇതൊരു സൗദി അറേബ്യയുമായി കേന്ദ്രീകരിച്ച് കിടക്കുന്നവരിടത്താണ് ഇപ്പോൾ അമേരിക്കൻ കപ്പലുണ്ട് എന്നാണ് ഹൂത്തികൾ പറയുന്നുള്ളത്. ഏതായാലും ആ കപ്പലുകളെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള അതിലെ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള വ്യോമാക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും ഇതൊരു കരയാക്രമണത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യതയും നിലവിലുള്ള അന്തരീക്ഷത്തിൽ കാണുന്നില്ല. പക്ഷേ ഇപ്പോൾ ഹൂത്തികൾ ഒരു കാര്യം കൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ഒന്നും കൂടി ഞങ്ങളുടെ സ്ട്രാറ്റജികൾ വിപുലപ്പെടുത്തുന്നു. ഇനി മുതൽ അമേരിക്കൻ കപ്പലുകളെ കൂടി, അതായത് അമേരിക്കയുമായി ചരക്ക് ഗതാഗതം നടത്തുന്ന കപ്പലുകളെ കൂടി ഞങ്ങളുടെ ഉപരോധത്തിന്റെ പരിധിയിൽ വരുമെന്നാണ്. ഈ ആക്രമണങ്ങൾ കൊണ്ട് അത്തരമൊരു കാര്യം കൂടി സംഭവിച്ചിരിക്കുകയാണ്. ഫലത്തിൽ ഇത് കൂടുതൽ ദുഷ്കരമായ സാഹചര്യത്തിലേക്ക് പോകും. നേരത്തെ ഇസ്രായേലുമായി ബന്ധപ്പെട്ട, ഇസ്രായേലിലേക്ക് പോകുന്ന, ഇസ്രായേലിലേക്ക് ചരക്ക് ഗതാഗതം നടത്തുന്ന, ഇസ്രായേലുമായിട്ട് നയതന്ത്ര ബന്ധം നടത്തുന്ന കപ്പലുകളെയാണ് യമനിലെ ഹൂത്തികൾ ലക്ഷ്യമിട്ടിരുന്നതെങ്കിൽ, ഉപരോധം ഏർപ്പെടുത്തിയിരുന്നതെങ്കിൽ, ഇപ്പോൾ അത് അമേരിക്കയുമായി ബന്ധപ്പെട്ട കപ്പലുകൾക്കും ബാധകമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ സാഹചര്യം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ചെങ്കടലിലെ പാത അതീവ ദുർഘടമായി തന്നെ തുടരാനാണ് സാധ്യത. ലോകത്തിന്റെ പ്രധാനപ്പെട്ട ജലഗതാഗതത്തെ ബന്ധിപ്പിക്കുന്ന സഞ്ചാര മേഖല എന്നുള്ള നിലക്ക് ചരക്ക് ഗതാഗതം ഈ മേഖലയെ പൂർണ്ണമായിട്ടും ഇത്തരത്തിലുള്ള നിശ്ചിതയിലേക്ക് നയിച്ചാൽ അത് മറ്റുള്ള രാജ്യങ്ങൾക്ക് കൂടി പ്രശ്നമായിട്ട് മാറും. അതുകൊണ്ട് തന്നെ ഈ ഡൊണാൾഡ് ട്രംപിന്റെ ആക്രോശവും ആക്രമണവും പെട്ടെന്ന് തന്നെ നിൽക്കാനുള്ള സാധ്യതകളാണ് ഉള്ളത്. ചെങ്കടൽ ഇപ്പോഴും അവർക്ക്, ഹൂത്തികൾക്ക് മേധാവിത്വമുള്ള മേഖല തന്നെയാണ്. അതുകൂടാതെ തന്നെ ഹൂത്തികളുടെ വിശ്വാസപരമായ ഒരു ദൃഢതയും അവരുടെ ഒരു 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 തരത്തിലുള്ള പോരാട്ട വീര്യവും മറ്റൊരു കാര്യമാണ്. മറ്റുള്ള രാജ്യങ്ങളെയോ സൈനിക ശക്തിയെയോ അപേക്ഷിച്ച് അവർക്ക് കൃത്യമായിട്ടുള്ള ലക്ഷ്യബോധങ്ങളോടുകൂടി അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള സ്ട്രാറ്റജികളോടുകൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. അത് വലിയ രീതിയിലുള്ള തങ്ങളുടെ രാജ്യത്തിന് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയാലും തങ്ങളുടെ രാജ്യത്തെ കൊന്നൊടുക്കിയാലും, അതായത് തങ്ങൾ മരിക്കാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ ഇറങ്ങിക്കൊണ്ട് പോരാട്ടം നടത്തുന്ന ഒരു വിഭാഗത്തെ നിങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും വഴിയെ തന്നെ ഇത്തരം ആക്രമണങ്ങളിലൂടെ അല്ലാതെ നയതന്ത്രത്തിലൂടെ തന്നെ ഹൂത്തികളുടെ മുമ്പിൽ വഴങ്ങേണ്ടി വരുമെന്ന് തന്നെയാണ് ഹൂത്തികളുടെ ചരിത്രം വ്യക്തമാക്കുന്നുള്ളത്.